ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗുണ്ടകൾ വന്നിട്ട് ഉദയഭാനുവിനെ ശരിക്കും വിരട്ടിയിട്ട് പോവാണല്ലോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അലോകിനെ കാണിക്കുന്നത് കേട്ടോ. അലോകാണെങ്കിൽ അവിടെ നിന്ന് അനുമോളെ കണ്ണും കയ്യും ഒക്കെ കാണിക്കുന്നുണ്ട്. അങ്ങോട്ട് വാ, മാറി നിന്ന് നമുക്ക് സംസാരിക്കാം, ഇറങ്ങി വാ എന്നൊക്കെ പറയാ. പക്ഷെ അനുമോൾക്കാണെങ്കിൽ പോകാൻ പറ്റുന്നില്ല, ചുറ്റും ഓരോരുത്തർ നിൽക്കുകയാണല്ലോ. എന്നാലും അവിടെ വന്ന് നിന്ന് അലോകാണെങ്കിൽ അനുമോളെ അടുത്ത് ഓരോ ആക്ഷൻസ് കാണിക്കുകയാണ്, നീ പുറത്തേക്ക് വാ പുറത്തേക്ക് വാ എന്ന് പറഞ്ഞ്. നിവർത്തിയില്ലാതെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോവാന്ന് അനു തലയാട്ടണം കേട്ടോ. എന്നിട്ട് എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് പതിയെ പുറത്തേക്ക് ഇറങ്ങാണ്. വരുന്ന ആളുകളെല്ലാം ബാലൻ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഗോമതിക്ക് നമ്മൾ അനുമോളെ ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു കെട്ടിടത്തിൻ്റെ ബാക്ക് വശത്തേക്ക് അനുമോളെ കൂട്ടിക്കൊണ്ട് പോവാട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് അനുമോളെ മൊത്തത്തിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് നല്ല സുന്ദരിയായിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയണ്ട, എടോ എന്തിനാ അലോക എന്നെ വിളിച്ചത്? എടോ തന്നെ എനിക്കിതുപോലെ ഒന്ന് കാണണം, മൊത്തത്തിലൊന്ന് കാണണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്. ദേ എനിക്ക് പേടിയാവുന്നല്ലോക്കെ, ഞാൻ അങ്ങോട്ട് പോട്ടെ, അവിടെ എല്ലാവരും സംഗീതത്തിൻ്റെ തിരക്കിലല്ലേ, നമ്മൾ ആരന്വേഷിക്കാനാ, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്, നമുക്ക് സംസാരിച്ചാലോ. ദേ ഇത് നമുക്ക് ഇതുപോലെയൊക്കെ ഒരു ദിവസം വരും, സംഗീതവും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമുക്ക് വേണ്ടേ, അങ്ങനെ ഒരു ദിവസം നമുക്ക് രണ്ടുപേർക്കും വേണമല്ലോ, നീ ആഗ്രഹിക്കുന്നില്ലേ അങ്ങനെ പറ. അപ്പോൾ അനുമോള് നാണം കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഉടനെ തന്നെ അനുമോളോട് അലോക് പറയാം, നമുക്കേ രണ്ടുപേർക്കും മാത്രമായിട്ട് ഇവിടുന്ന് അങ്ങ് മുങ്ങിയാലോ. മുങ്ങാനോ? എങ്ങോട്ട്? ഞാനില്ല. അങ്ങനെയല്ല, നമുക്ക് രണ്ടുപേർക്കും സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയി കുറച്ച് നേരം സംസാരിച്ചിട്ട് വരാം. അതൊന്നുമില്ല, ഞാനില്ല, ഞാൻ വരില്ല. എടോ നീ അങ്ങനെ പറയരുതേ, ഇപ്പോൾ ഇവിടെ ആൾക്കാരുടെ തിരക്കും ബഹളം ഒക്കെയല്ലേ, പിന്നെ നമ്മളെ ഒന്നും ആരും സംശയിക്കാൻ പോകുന്നില്ല, ആരും അറിയില്ല, നമുക്കിവിടുന്ന് പോവാം. വേണ്ട അലോകെ, അതൊക്കെ പ്രശ്നമാവും. ഒരു പ്രശ്നമില്ലെന്നേ, നമ്മളിത് ഇപ്പം പോകുന്നു, സംഗീത് കഴിയണതിന് തന്നെ ഇവിടെ തന്നെ തിരിച്ചു കൊണ്ടുവിടും. എൻ്റെ കൂടെ പോരുന്നോ? വാ, അത് പോരെ എന്ന് ചോദിക്കട്ടോ. അവസാനം കുറേ ആയിട്ടും അനു സമ്മതിക്കണില്ല. അവസാനം അലോക പറയാ, തനിക്കെന്താ എന്നെ വിശ്വാസമില്ലേ? എനിക്ക് വിശ്വാസമാണ്, പിന്നെന്താ കുഴപ്പം? അല്ല നമ്മളിങ്ങനെ പോകുന്നത് ശരിയല്ല, അതുകൊണ്ടാണ്. അതിന് നമ്മൾ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, നമ്മളെവിടെയെങ്കിലും മനസ്സ് തുറന്നിട്ട് സംസാരിക്കാൻ വേണ്ടി സ്വസ്ഥമായിട്ടൊന്ന് മാറിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ. ഫംഗ്ഷൻ കഴിയണതിന് മുമ്പേ ഇങ്ങി വരാം, ആരും സ കുഴപ്പമില്ല, ആരും ഒന്നും വിചാരിക്കത്തില്ല. എന്നാലും അലോകെ വാ വാ നമുക്കിപ്പം തന്നെ പോകാം എന്ന് പറഞ്ഞ് അനുമോളുടെ നിർ ആഗ്രഹം പോലും ഇല്ലാണ്ട് അനുമോളുടെ കയ്യെ പിടിച്ച് വലിച്ച് അലോക കൊണ്ടുപോകാൻ വേണ്ടി അങ്ങോട്ട് പോവാട്ടോ. അപ്പോഴാണ് നമ്മുടെ കൃഷ്ണൻ അങ്ങോട്ട് വരുന്നത്. ഹായ് അലോകേ എന്ന് വിളിച്ചിട്ട് വരുവാട്ടോ. വർഷങ്ങൾക്ക് മുന്നേ ഇവരൊരുമിച്ച് പഠിച്ച ഒരു സുഹൃത്തുക്കളെ പോലെയാണ് അടുത്ത് വന്നെന്ന് സംസാരിക്കണം. ആഹാ ഇതാരാ, അലോകോ? ആഹാ എടാ നിനക്കെന്നെ ഓർമ്മയില്ലേടാ? അയ്യോ നിങ്ങളാരാ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ, നിങ്ങളെൻ്റെ ആരാ എന്ന് ചോദിക്കുകയാണ്. ഏ നിനക്കെന്നെ ഓർമ്മയില്ലേ? ഷെടാ കള്ളത്തിരുമലേ, നിനക്കെന്നെ ഓർമ്മയില്ലേ, നീ ഒന്ന് ഓർത്ത് നോക്കുന്നു. ഇവരെ രണ്ടുപേരും നോക്കി അനുമോൾ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഒരാൾ പറയുന്നത് എനിക്കറിയാമെന്ന്, ഒരാൾ പറയണു എനിക്കറിയില്ല, നീ ആരാന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ അനുമോൾ ഇടയ്ക്കിടയ്ക്ക് അലോകിനെ കണ്ണു കാണിച്ച് ചോദിക്കുന്നുണ്ട്, ഇത് ആരാന്ന്. ആ എനിക്കറിയില്ല, എടാ നീ ആരാ നീ ആരാന്ന് ചോദിക്കട്ടോ അലോക്. അപ്പം കണ്ണൻ എന്താ ചെയ്യുന്നത്, അലോകിൻ്റെ ചെവിയെ പിടിച്ച് കിഴുക്കി വെച്ചിട്ട് പറയും, എടാ കള്ള തിരുമാലി, നീ എന്നാലും ഇത്ര പെട്ടെന്ന് നീ എന്നെ മറന്നോ, നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ. എടാ പക്ഷെ ഞാൻ പക്ഷെ ഓർക്കണില്ലല്ലോ. ആര് പറഞ്ഞു ഓർക്കണില്ല, അല്ലെങ്കിൽ പണ്ടേ നിനക്ക് ഭയങ്കര ഓർമ്മ പിശക എന്ന് പറഞ്ഞ് വയറ്റിലൊറ്റ ഇടി വെച്ച് കൊടുക്കാട്ടോ. എന്നിട്ട് അനുവിനെ നോക്കിയിട്ട് പറയാം, ഇതാരാണ്, നിൻ്റെ ഫ്രണ്ടാണോ? ആ അത് എൻ്റെ ഫ്രണ്ടാ. ഓ അത് ശരി, ഫ്രണ്ടാണല്ലേ, എന്നാൽ പിന്നെ ഫ്രണ്ട് അങ്ങോട്ട് പൊക്കോ, നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, കുറേ കാലം കൂടി എൻ്റെ കയ്യിൽ കിട്ടിയതല്ലേ എന്നും പറഞ്ഞ് അലോകന് നെഞ്ചിലൊക്കെ ഒന്ന് രണ്ട് അടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ കൃഷ്ണൻ. എന്നിട്ട് പറയും കുട്ടി പൊക്കോ കുട്ടി പൊക്കോ എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അനുശ്രീ പോണോ വേണ്ടേ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ കണ്ണൻ ആ പേരങ്ങോട്ട് വിളിക്കാട്ടോ, അനുശ്രീ പൊക്കോന്ന്. അപ്പോൾ തന്നെ അലോകും അനുശ്രീ അന്തം വിട്ടു പോവേ, എൻ്റെ പേരെങ്ങനെ അറിയാം, അല്ല ഈ കുട്ടിയുടെ പേരെങ്ങനെ നിനക്കറിയാം എന്ന് വീണ്ടും അലോക് ചോദിക്കട്ടോ. കൊള്ളാം, അതൊക്കെ എനിക്കറിയില്ലേ, ഇവൻ എൻ്റെ ഫ്രണ്ടല്ലേ, അപ്പോൾ പിന്നെ അവൻ്റെ ഫ്രണ്ടിനെ എനിക്കറിയാതിരിക്കുമോ എന്നും പറഞ്ഞ് കണ്ണൻ അങ്ങോട്ട് ഒരൊറ്റ വയറ്റിലൊറ്റ ഇടി വെച്ചെടുക്കണം കേട്ടോ അലോകിന്. അയ്യോ ഇവരിത് എന്തിൻ്റെ കേടാ, എടാ പറയടാ, നിന്നെ എനിക്ക് മനസ്സിലായില്ല, നീ ആരാ? എന്തായാലും അനുശ്രീ ചെല്ലേ, അനുശ്രീ അവിടെ അന്വേഷിക്കുന്നുണ്ട് പൊക്കോ. അങ്ങനെ അലോകിൻ്റെ കയ്യിൽ നിന്ന് അനുശ്രീയെ രക്ഷപ്പെടുത്തി അങ്ങോട്ട് വിടുന്നുണ്ട് കേട്ടോ കണ്ണൻ. എന്നിട്ട് അലോകിന് അങ്ങോട്ട് ദേഷ്യം വന്ന അലോകനെ കണ്ണനോട് ചോദിക്കുകയാണ്, എടാ താൻ ആരാ മര്യാദയ്ക്ക് പറടാ. എടാ നിൻ്റെ കൊച്ചച്ഛൻ്റെ കല്യാണമല്ലേ, അതിന് നീ ഇവിടെ വന്ന് നിൽക്കുന്നത് ശരിയാണോ? ആ അതൊക്കെ എന്ത് വേണം ഞാൻ ആലോചിച്ചോളാം, അത് നീ ആരാന്ന് പറ. എടാ എന്നും പറഞ്ഞ് കുറേ ചിരിക്കട്ടോ. നമ്മൾ ഒരുമിച്ച് പഠിച്ച കോഴ്സ് ഏതാ, ഏത് വർഷമാണ് നമ്മൾ പഠിച്ചത്, ഏത് ബാച്ചായിരുന്നു പറ. പറയാൻ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, നീ ഇങ്ങോട്ട് വാ, നിനക്ക് ഞാൻ പറഞ്ഞു തരാടാ എന്നും പറഞ്ഞ് അതിനു മുമ്പേ നിനക്ക് ഞാനൊരു ചെറിയ ജോലി തരാം എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന കുറേ കസേരകൾ അങ്ങോട്ട് അടുക്കി വെച്ചേക്കായിരുന്നു കേട്ടോ. അത് മൊത്തത്തിലെടുത്ത് നമ്മുടെ അലോകിന് തലയിലേക്ക് എടുത്ത് കമഴ്ത്തി കൊടുക്കുകയാണ്. എന്നിട്ട് പറയാം, ഇത് അവിടെ അകത്ത് ആവശ്യമുണ്ട് ഈ കസേര, നീ ഇതുകൊണ്ട് ചെല്ല്. അയ്യോ ഇതൊന്നും എൻ്റെ പണിയല്ല. നിൻ്റെ പണിയല്ലെങ്കിൽ വേണ്ട, പക്ഷേ കൊച്ചച്ഛൻ്റെ കല്യാണത്തിന് ഇതെല്ലാം ചെയ്യണം, എന്നാലേ ശരിയാവത്തുള്ളൂ. അപ്പം വാ നീ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോകട്ടോ. അങ്ങനെ വീണ്ടും അലോക് പറയും, എടോ തൻ്റെ കൂടെ ഞാൻ പഠിച്ചു എന്ന് പറയണോ, ഏത് ബാച്ചിലാണ് പഠിച്ചത് നീ പറ. അപ്പോഴൊക്കെ കസേര തലയിലിരിക്കുക കേട്ടോ. പിന്നെ എടാ ഞാൻ നിൻ്റെ സുഹൃത്ത് മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവരുടെയും സുഹൃത്താണ്, എല്ലാവർക്കും ഞാൻ സുഹൃത്ത് തന്നെയാണ്. എടാ മര്യാദയ്ക്ക് പറയാൻ, ഏത് വർഷമാണ് നമ്മൾ പഠിച്ചത് നീ പറയടാ. പറഞ്ഞു തരാം, നീ ഒന്ന് സമാധാനപ്പെട്, അതിനു മുമ്പ് നിനക്ക് ഞാനൊരു പണി തരട്ടെ എന്നും പറഞ്ഞ് ആ തോളിലേക്ക് പിടിച്ചൊരൊറ്റ കറക്കം കൂടി കറക്കും കേട്ടോ. അപ്പോഴാണ് മൊത്തത്തിൽ ആ കസേരയും കൊണ്ട് അലോകം അങ്ങ് കറങ്ങി അയ്യോ അമ്മേന്ന് വിളിച്ചിട്ട് നേരെ വിളിയാട്ടോ. ഇതിനിടയ്ക്ക് കണ്ണൻ അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. തല കറക്കം പോലെ ഒന്ന് കറങ്ങിയിട്ട് നിന്ന് നോക്കുമ്പോൾ കണ്ണനെ കാണുന്നില്ല. ഏ ഇവൻ എവിടെ പോയി, ഇവൻ ആരാ ഇത്, ഇവനിത് എങ്ങോട്ട് പോയി? അവ മാറി നിന്ന് ചെടികളുടെ ഇടയിൽ നിന്നും കൊണ്ട് മയിൽപ്പീലി മയിൽപ്പീലി കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ കണ്ണനെ ഇങ്ങനെ അലോകനെ നോക്കി ചിരിക്കാട്ടോ. അലോകനൊന്നും മനസ്സിലാവണില്ല. ഇതിനിടയിൽ കൂടെ ദേവി അവിടുത്തെ മാനേജരെ കണ്ട് ഓടി മറിഞ്ഞ് പേടിച്ച് നിൽക്കുകയാണല്ലോ. അപ്പോൾ ദേവി വിചാരിക്കുകയാണ്, ഈശ്വര അങ്ങേര് വന്ന് ധർമ്മമാമനെ കണ്ട് സംസാരിച്ചിട്ടൊക്കെ പോയി കാണും, ഇനി നേരെ അകത്തേക്ക് ചെല്ലാം എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കണതും അയാൾ മുന്നിലാട്ടോ. അപ്പോൾ അയാൾ ചോദിക്കുന്നുണ്ട്, ആഹാ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? അല്ല അത് വേറൊന്നുമല്ല, അതെ ഞാനൊരു കാര്യം പറയട്ടെ, കുട്ടി അന്ന് അവിടുന്ന് ജോലി നിർത്തിയൊക്കെ പോയില്ലേ, എന്തിനായിരുന്നു ഇത്ര പെട്ടെന്ന് ഓടി പോയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അമ്മയ്ക്ക് അസുഖമൊക്കെ എങ്ങനെ ഇരിക്കുന്നു, അച്ഛനെ തലയ്ക്ക് ഭ്രാന്തായിട്ട് കിടക്കുമെന്ന് പറഞ്ഞില്ലേ, ഭ്രാന്ത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. അപ്പോൾ ദേവി പറയാം, അച്ഛൻ്റെ ഭ്രാന്തിന് ഒരു കുറവുമില്ല, അതുപോലെ തന്നെ അത് ശരി, എന്നാലും എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ഫംഗ്ഷൻ നിങ്ങൾ കുട്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഇതിനൊക്കെ നന്ദി പറയേണ്ടത് ആ ധർമ്മനോടാ. ധർമ്മൻ പറഞ്ഞു എന്തായാലും കുട്ടി വന്നിരുന്നു എന്ന്. അപ്പോൾ ദേവി അന്തം വിട്ട് നോക്കി, കുട്ടി വന്നിരുന്നു, ഏത് കുട്ടി, ധർമ്മൻ മാമനെ എങ്ങനെ അറിയാം? അപ്പോൾ വീണ്ടും മാനേജർ പറയുന്നുണ്ട്, എന്തായാലും കുട്ടി വന്നത് എന്തായാലും നന്നായി. ഇന്ന് ഫംഗ്ഷന് കിട്ടുന്ന എല്ലാ പൈസയും ധർമ്മൻ കുട്ടിക്ക് തരണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ധർമ്മനോട് പോയി സംസാരിക്കുകയും ഒക്കെ ചെയ്തല്ലോ, ധർമ്മനെ ഫോണിൽ വിളിക്കുകയൊക്കെ ചെയ്തല്ലോ. ഞാൻ ധർമ്മനോട് സംസാരിച്ചപ്പോൾ ധർമ്മൻ പറഞ്ഞു കുട്ടി ധർമ്മനെ കാണാൻ ചെന്നിരുന്നെന്നും ഒക്കെ. അപ്പോൾ ദേവി അന്തം വിട്ട് പോയിട്ടോ, ആരാ അപ്പം എനിക്ക് പകരം വേറെ ആരോ ഇവിടെ കടന്നു കൂടിയിട്ടുണ്ടെന്ന് ദേവി മനസ്സിലാക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, കുട്ടി എന്താ പിന്നീട് ജോലിക്ക് വരാത്ത, വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ജോലിക്ക് വരാം, എന്ത് സഹായമാണെങ്കിലും വിളിച്ചൊക്കെ ചോദിക്കണം കേട്ടോ. എന്തായാലും ധർമ്മനെ പോലെ ഒരാൾ ഉള്ളത് നിങ്ങളുടെ നല്ല ഭാഗ്യമാണ്. ഇന്നിപ്പോൾ കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ ധർമ്മൻ തരുമല്ലോ, അതൊക്കെ കൊണ്ട് കൊച്ചിന് നല്ലൊരു ജീവിതം അല്ലെങ്കിൽ നല്ലൊരു ജോലിക്ക് അപേക്ഷിക്കുക ഒക്കെ ചെയ്യാം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അയാൾ അനുഗ്രഹിച്ചിട്ട് പോവാട്ടോ. അപ്പോൾ ദേവി ആകെ പതറിപ്പോയി. അപ്പോൾ എനിക്ക് പകരം ഈ പൈസയൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി ആരോ ഇതിനകത്ത് കടന്നു കൂടിയിട്ടുണ്ട്, കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് ദേവി വിചാരിച്ച് അകത്തേക്ക് ചെല്ലാട്ടോ. അപ്പോൾ ഗോമതിയും ബാലനും ഒക്കെ ഓരോരുത്തരെയും ഇങ്ങനെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ നന്ദൻ അങ്ങോട്ട് വരുന്നുണ്ട്. നമ്മളെ കണ്ണൻ നന്ദനെ വിളിച്ച് നിർത്തി ഗോമതിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഗോമതി, ഞാൻ പറഞ്ഞില്ലേ ഈ ഈവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് ഒരാളാണ് ചെയ്തതെന്ന്, അതാണ് ഈ നന്ദൻ എന്നും പറഞ്ഞ് നോക്കുമ്പോൾ നന്ദനെ നോക്കി തൊഴുന്നുണ്ട് ഗോമതി. എന്നിട്ട് നന്ദനെ കണ്ട ഒരു പരിചയം, എന്താ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നത്? അല്ല, ഞാൻ എവിടെയോ കണ്ടൊരു പരിചയം വരുന്നുണ്ടല്ലോ എന്ന് പറയാട്ടോ. അത് എനിക്ക് മനസ്സിലായി, എന്തോ ഒരു സംശയം അല്ലേ, എന്നെ എവിടെയോ കണ്ടിട്ടുള്ളത് പോലെ ഒരു സംശയം ഉണ്ടല്ലേ? അതെ, നല്ല ഓർമ്മ വരുന്നില്ല എനിക്ക്, പക്ഷേ എനിക്ക് പരിചയമുണ്ട്, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും ആദ്യമായി നമ്മളൊരാളെ കാണുമ്പോഴേ അയാളെ മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടെന്നൊരു തോന്നലുണ്ടാവൂലേ? അപ്പോൾ ആ മനുഷ്യന് ഭയങ്കര സന്തോഷമാവും. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരുടെ മനസ്സിൽ അയാളൊരു സ്ഥാനം പിടിച്ചു എന്നാ. അങ്ങനെ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞാനും ഒരു സ്ഥാനം പിടിച്ചിട്ടുണ്ട്, അതാണ് ശാസ്ത്രം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, ശാസ്ത്രമൊക്കെ അറിയോ? ശാസ്ത്രം മാത്രമല്ല ജ്യോതിഷവും അറിയാമെന്ന് ബാലൻ പറഞ്ഞു കൊടുക്കാട്ടോ. ആ അങ്ങനെ ജ്യോതിഷനൊന്നുമില്ല, ചിലപ്പോഴൊക്കെ ഓരോരുത്തരുടെ മുഖം നോക്കി പറയും, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്കിപ്പോൾ നിങ്ങളുടെ മുഖം നോക്കിയിട്ട് ഒന്നും പറയാൻ തോന്നണില്ല കേട്ടോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗോമതി വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. വിഷമിക്കേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ചൊന്നും തോന്നില്ല എന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. എന്നാലും നന്ദനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കട്ടോ. ഏയ് സാരമില്ലെന്നേ, ഇങ്ങനെ ഒരു തോന്നലുണ്ട്, ആ തോന്നലേ തേജാവൂ എന്നൊക്കെ പറയുന്നത്. തേജാവോ? ആ, ചില സ്ഥലങ്ങളിലെ നമ്മൾ ആദ്യമായി ചെല്ലുമ്പോൾ ചില ആൾക്കാരെ ആദ്യമായി കാണും, പക്ഷേ എന്നാലും മുമ്പ് എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ ഒരു തോന്നൽ നമുക്കുണ്ടാവും. അതുപോലെ ഈ സ്ഥലത്ത് നമ്മൾ മുമ്പേ വന്നിട്ടുള്ളതാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നാം. അങ്ങനെയുള്ള ഈ തോന്നലിനെയൊക്കെയാണ് തേജാവോ എന്നൊക്കെ പറയുന്നത്. ഓ അത് ശരി. അങ്ങനെ കണ്ണൻ അങ്ങോട്ടൊരു കള്ള ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കാലങ്ങൾക്ക് മുമ്പ് എപ്പോഴോ നമ്മുടെ ഗോമതി നന്ദനെ കണ്ടിട്ടുണ്ട്, അതിന് എന്നാണ് യഥാർത്ഥമല്ലേ? അതെ, ആ ചുരുക്കി പറഞ്ഞാൽ പൂർവ്വജന്മത്തിൽ ആരൊക്കെ ആരൊക്കെ ആയിരുന്നു, എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ആർക്കറിയാം, അറിയാൻ പറ്റുമോ? ഇല്ലല്ലോ എന്നൊക്കെ കണ്ണൻ ഇങ്ങനെ പറയട്ടോ. പക്ഷേ കണ്ണൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ബാലനും ഗോമതിക്കും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് അവർക്ക് കിട്ടുന്നത് കേട്ടോ.
അത് കഴിഞ്ഞ് ധർമ്മൻ നോക്കുമ്പോൾ ധർമ്മൻ്റെ മുന്നിൽ ഇഷ്ടം പോലെ സമ്മാനങ്ങൾ, ഒരുപാട് സമ്മാനങ്ങളും പൈസ പൊതികളൊക്കെ ആയല്ലോ. ഇതിപ്പോൾ ആരെങ്കിലും വെച്ച് ഏൽപ്പിച്ചല്ലേ പറ്റുള്ളൂ. നോക്കുമ്പോൾ അവിടെ ദേവി ഒളിച്ചും പാത്തും നിൽക്കുന്നു. ദേവിയല്ലേ അവിടെ നിൽക്കുന്നത്, എന്തിനാ ഇവളിങ്ങനെ ഒളിച്ച് നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങോട്ട് ചെന്ന് ദേഹത്ത് പോയി കൈ വയ്ക്കാട്ടോ. ദേവി പേടിച്ച് പറിച്ചിട്ട് അയ്യോ എൻ്റെ ഒരു സാഹചര്യം കൊണ്ടാണ് ഞാൻ ഈ ജോലി നിർത്തിയത് എന്നിങ്ങനെ മാനേജറാണെന്നും പറഞ്ഞങ്ങ് വായിന്ന് വീണു പോവാ. അപ്പോൾ ധർമ്മൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ദേവി നീ പേടിച്ചത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണത്, ഏത് ജോലി നിർത്തിയ കാര്യം നീ പറയുന്നത്? അയ്യോ അല്ല, ഞാനത് വേറെ കാര്യമാണ് പറഞ്ഞത്, അല്ല അത് I T കമ്പനിയിലെ അത് ഇതെന്നൊക്കെ പറഞ്ഞ് ദേവി അങ്ങോട്ട് ഉരുളുവാട്ടോ. അവസാനം ധർമ്മം ചോദിക്കുന്നുണ്ട്, ദേവി നീ എന്നെ പറ്റിച്ചു അല്ലേ? ഞാൻ എന്ത് പറ്റിച്ചു? പിന്നെ ആ ഹോട്ടൽ ജോലി നിന്ന് ആ പെങ്കൊച്ചിൻ്റെ ഫോൺ നമ്പർ വെച്ച് അഡ്രസ്സും കാര്യങ്ങളും കണ്ടുപിടിക്കാൻ നീ പറഞ്ഞില്ലേ, എന്നിട്ട് കണ്ടുപിടിച്ച് തന്നില്ലല്ലോ. പക്ഷേ അവളിവിടെ വന്നു, ഞാൻ സംസാരിച്ചു. ആണോ? ആ അതെവിടെ? എന്നിട്ട് ആ ഇവിടെ എവിടെ നിപ്പുണ്ടായിരുന്നു അവൾ. ആ എന്തായാലും ആ കുട്ടിയെ കണ്ടല്ലോ, പോകുന്നതിന് മുമ്പ് ക്യാഷും ഈ സമ്മാനങ്ങളും എല്ലാം അവളേക്ക് കൊടുക്കണം. നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ, ഈ ക്യാഷെല്ലാം ഒരു ബാഗിലേക്ക് ആക്കി പാക്ക് ചെയ്യണം എന്നും പറയാം. അപ്പോൾ ദേവിക്ക് ആകെ പേടിയാവും കേട്ടോ. അപ്പോൾ ദേവി വിചാരിക്കുന്നുണ്ട്, അയ്യോ ഇത്രയും പൈസയും സമ്മാനങ്ങളൊക്കെ ഇതാരോ തട്ടിപ്പ് നടത്തി കൊണ്ടുപോകാനുള്ള പരിപാടിയാണല്ലോ, അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല, ഇതാരാവും കണ്ടുപിടിക്കണം. അതിനു മുമ്പ് ഈ പൈസയും മറ്റുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് സുരക്ഷിതമായിട്ട് ബാലച്ചൻ്റെ കൈകളിലേക്ക് കൊടുക്കണം എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ ദേവി. അങ്ങനെ ധർമ്മൻ്റെ കൂടെ നേരെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് നമ്മൾ ശ്രീകല ഓടിപ്പോയി നമ്മുടെ ഉദയഭാനുവിനോട് പറയുന്നുണ്ട്, ഉദയഭാനു ചേട്ടാ നമുക്കിവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എന്താടി കാര്യം? അതല്ല, എല്ലാം കുളമായിട്ടുണ്ട്, ദേവി അറിഞ്ഞിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. ധർമ്മൻ അതെങ്ങനെ അറിഞ്ഞു? അല്ല, ധർമ്മൻ്റെ അടുത്ത് ഏതോ ഒരു പെണ്ണ് ചെന്നു എന്നും ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന ആ പെണ്ണ് ചെന്നു സംസാരിച്ചു എന്നുള്ള കാര്യം ദേവി അറിഞ്ഞു. അപ്പോൾ ദേവി ഇനി ചിന്തിക്കില്ലേ അതാരാവൂന്ന്, ഇനി അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോവും. നമ്മളെല്ലാവരും ഇവിടെ വന്നു എന്നും നമ്മളാണ് ഇതിൻ്റെ പുറകിലെന്നും ദേവി കണ്ടുപിടിച്ചാൽ ആകെ പ്രശ്നമാവും. പിന്നെ അവൾ പ്രശ്നം ഉണ്ടാക്കിയാൽ എനിക്കങ്ങ് പുല്ലല്ലേ എന്ന് ഉദയഭാനു പറയാം. അങ്ങനെയൊന്നും പറയല്ലേ മനുഷ്യ, അവസാനം വേണമെങ്കിൽ അവളെ എല്ലാ സത്യങ്ങളും എല്ലാവരുടെ മുന്നിൽ തുറന്ന് വിളിച്ച് പറയും. അതിനേക്കാൾ നല്ലത് നമുക്കിവിടുന്ന് രക്ഷപ്പെടുന്നതാണ്. പണവും വേണ്ട ഒന്നും വേണ്ട, അതൊന്നും നമ്മളെ കയ്യിൽ കിട്ടാനുള്ള യോഗയില്ലെന്ന് അങ്ങ് തീരുമാനിച്ചാൽ മതി. പോടി എണീറ്റ്, ഞാൻ ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ലാലി എവിടെ? അവളെ കൊണ്ട് ഞാൻ ആ പൈസ എന്തായാലും വാങ്ങിപ്പിച്ചിരിക്കും, അത് ഉറപ്പാണ്. നിങ്ങൾ വിചാരിക്കണ പോലെയല്ല കാര്യങ്ങൾ കൈവിട്ട് പോവും ഉദയഭാനു ചേട്ടാ എന്ന് പറയുമ്പോൾ അയാൾ പറയാം, കൈവിട്ട് പോകുമ്പോൾ അവസാനത്തെ അറ്റ അടവായിട്ട് ഞാനൊരു പ്രയോഗം അങ്ങ് പ്രയോഗിക്കൂടി. എന്ത് പ്രയോഗം? എൻ്റെ മോളുടെ മുന്നിൽ ഞാനങ്ങ് പ്രയോഗിക്കും, അതിലവളങ്ങ് വീഴും, നോക്കിക്കോ ഞാൻ കാണിച്ചു തരാം. എന്താണ് ആ കാര്യം? പക്ഷേ ആ കാര്യം ഉദയഭാനു ഇന്നത്തെ എപ്പിസോഡിൽ പറയണില്ല കേട്ടോ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.